1980കളിലെ ഒരു കാലം. ഇടുക്കി ജില്ലയിലെ രാജകുമാരി എന്ന മലയോര ഗ്രാമത്തിൽ ഒരു പഴയ റോഡിന്റെ റീടാറിംഗ് ജോലികൾ പുരോഗമിച്ചിരുന്നു. കുത്തനെയുള്ള മലനിരകളുടെ ഇടതിങ്ങിയ കാടുകളെ മറികടന്ന് തേയ്മാനം സംഭവിച്ച റോഡിനെ പുതുക്കി ടാർപ്പാകുക എന്നത് ശ്രമകരമായ ദൗത്യമായിരുന്നു. ഇടുക്കിയുടെ മലയോരങ്ങൾ പച്ചപ്പിന്റെ മറയ്ക്കുള്ളിൽ അനേകം രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. റോഡ് റീടാറിങ്ങിന്റെ തിരക്കിനിടയിൽ ആരും ആ രഹസ്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചില്ല. പകലിന്റെ തിരക്കും രാത്രിയുടെ തണുപ്പും കാടിന്റെ നിശബ്ദതയും മാത്രമായിരുന്നു പണിക്കാർക്ക് കൂട്ട്. പണിക്കാർക്ക് താമസിക്കാൻ വീടില്ല. രാജകുമാരിയിൽ വാടകയ്ക്ക് വീടുകൾ ലഭ്യമാകാതിരുന്നതിനാൽ പണിക്കാർക്ക് താമസിക്കാൻ സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഗ്രാമത്തിൽ കുറച്ച് വീടുകളും ഒരു പഴയ സർക്കാർ സ്കൂളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജോലിക്കെത്തിയ പണിക്കാർ രാത്രികാലങ്ങളിൽ ഒരു വലിയ ബേബി മെറ്റൽ കൂനയിൽ ചാക്ക് വിരിച്ച് കിടന്നുറങ്ങി. ആ കൂന റോഡിന്റെ ഒരു ഭാഗത്ത് ഒരു പഴയ കിണറിന്റെ സമീപത്താണ് സ്ഥാപിച്ചിരുന്നത്. കിണർ ഒരു വലിയ കല്ലിന്റെ മറവിൽ മരങ്ങളുടെ ഇടയിൽ ഒളിഞ്ഞിരിക്കുന്നതായിരുന്നു. ഗ്രാമവാസികൾക്ക് പോലും അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. ചിലർ പറഞ്ഞു, ആ കിണർ പഴയകാലത്ത് ഒരു തറവാടിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ആ തറവാടിപ്പോൾ കാട് കയറി മറഞ്ഞിരിക്കുന്നു. പണിക്കാർക്ക് ഇതൊന്നും വലിയ കാര്യമേ ആയിരുന്നില്ല. അവർക്ക് വേണ്ടത് ഒരു ദിവസത്തെ പണിയും രാത്രി കിടന്നുറങ്ങാൻ ഒരു സ്ഥലവും മാത്രമാണ്. മണി 35 വയസ്സുള്ള ഇരിഞ്ഞാലക്കുടയിൽ നിന്നുള്ള ഒരു പണിക്കാരനായിരുന്നു. തന്റെ നാടായ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് രാജകുമാരിയിലെ റോഡ് റീടാറിംഗ് ജോലിക്കായി വന്ന മണി കുടുംബത്തിനു വേണ്ടി പണം സമ്പാദിക്കാൻ ആ ജോലിയിൽ ഏർപ്പെട്ടു. മറ്റുള്ളവരെ പോലെ അവനും രാത്രി കൂനയിൽ ചാക്ക് വിരിച്ച് കിടന്നുറങ്ങി. പക്ഷേ ഒരു രാത്രി എല്ലാം മാറി മറിഞ്ഞു. ആ രാത്രി മണി ഒരു വിചിത്രമായ സ്വപ്നം കണ്ടു. ഒരു പെൺകുട്ടി വെളുത്ത മുണ്ടും ബ്ലൗസും ധരിച്ച് നനഞ്ഞ മുടിയുമായി അവന്റെ അടുത്തേക്ക് വന്നു. അവളുടെ മുഖം വ്യക്തമല്ലായിരുന്നു. പക്ഷേ അവളുടെ കണ്ണുകൾ, ദുഃഖം നിറഞ്ഞ തിളങ്ങുന്ന കണ്ണുകൾ, മണിയെ ഉറ്റുനോക്കി. "വാ, എന്റെ കൂടെ വാ," അവൾ മന്ത്രിച്ചു. മണി സ്വപ്നത്തിന്റെ മായാജാലത്തിൽ അവളെ അനുഗമിച്ചു. അവൾ അവനെ കിണറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. കിണറിന്റെ വക്കിൽ നിന്നപ്പോൾ അവൻ പെട്ടെന്ന് അവന്റെ കൈ പിടിച്ച് ശക്തമായി വലിച്ച് അവനെ കിണറ്റിലേക്ക് തള്ളാൻ ശ്രമിച്ചു. "നീ എന്റെ കൂടെ വരണം," അവളുടെ ശബ്ദം മണിയുടെ ചെവിയിൽ മുഴങ്ങി. പക്ഷേ പെട്ടെന്ന് ഒരു ശബ്ദം മണിയെ ഉണർത്തി. "മണി, എണീക്ക്, നീ എങ്ങോട്ടാ പോയത്?" അത് ജോസിന്റെ ശബ്ദമായിരുന്നു. ജോസ് മണിയുടെ അടുത്ത സുഹൃത്തും ഒരു പണിക്കാരനുമായിരുന്നു.
മണി കണ്ണു തുറന്നപ്പോൾ ഞാൻ കിണറിന്റെ വക്കിൽ ഒരു കോൽ മാത്രം അകലെ നിൽക്കുന്നതാണ് കണ്ടത്. അവന്റെ ശരീരം വിറച്ചു. ജോസ് ഒരു ടോർച്ചുമായി വന്ന് മണിയെ പിടിച്ചു വലിച്ചു മാറ്റി. പിറ്റേന്ന് ഈ സംഭവം പണിക്കാർക്കിടയിൽ വലിയ ചർച്ചയായി. രാജകുമാരിയിലെ ഒരു മുതിർന്ന കുഞ്ഞമ്മ എന്ന വൃദ്ധ ഈ കഥ കേട്ടപ്പോൾ മുഖം വിളറി. അത് അവൾ ദേവു, അവർ മന്ത്രിച്ചു. 10 വർഷം മുമ്പ് ആ കിണറ്റിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ദേവു എന്നായിരുന്നു അവളുടെ പേര്. തറവാട്ടിലെ ഏക മകൾ. ഒരു പ്രണയനൈരാശ്യം അവളെ കിണറ്റിലേക്ക് നയിച്ചു. അന്നു മുതൽ ആ കിണർ ശപിക്കപ്പെട്ടതാണ്. രാത്രി അവൾ അവിടെ പ്രത്യക്ഷപ്പെടും. തന്റെ ദുഃഖം പങ്കിടാൻ മറ്റുള്ളവരെ കിണറ്റിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കും. പണിക്കാർ ആദ്യം ഈ കഥ വിശ്വസിക്കാൻ മടിച്ചു. പക്ഷേ മണിയുടെ അനുഭവം അവരെ ഭയപ്പെടുത്തി. രാത്രി മെറ്റൽ കൂനയിൽ കിടക്കുമ്പോൾ കിണറിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിചിത്രമായ ശബ്ദങ്ങൾ, ഒരു ചെറിയ പെൺകുട്ടിയുടെ കരച്ചിൽ, ചെറിയ കല്ലുകൾ വെള്ളത്തിലേക്ക് വീഴുന്ന ശബ്ദം എന്നിവ അവർ കേട്ടു. ചിലർ രാത്രി ഒരു വെളുത്ത രൂപം കിണറിന്റെ സമീപത്ത് നിൽക്കുന്നത് കണ്ടതായി പറഞ്ഞു. റോഡിന്റെ റീടാറിംഗ് ജോലികൾ മന്ദഗതിയിലായി. പണിക്കാർ രാത്രി ജോലി ചെയ്യാൻ മടിച്ചു. പകൽ പോലും കിണറിന്റെ സമീപത്ത് ജോലി ചെയ്യാൻ ആരും തയ്യാറായില്ല. ടാർപാകുന്ന യന്ത്രങ്ങളുടെ ശബ്ദം കാടിന്റെ നിശബ്ദതയെ ഭേദിച്ചപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു. ഒരു ദിവസം ഒരു പണിക്കാരൻ കിണറിന്റെ അടുത്ത് ഒരു പഴയ വള ഉൾപ്പെടെ ചില സ്ത്രീകളുടെ ആഭരണങ്ങൾ കണ്ടെത്തി. അത് ദേവുവിന്റെതാണെന്ന് ഗ്രാമവാസികൾ പറഞ്ഞു. മണി ഈ സംഭവത്തിന് ശേഷം ഒരിക്കലും ആ കിണറിന്റെ അടുത്ത് പോയിട്ടില്ല. പക്ഷേ രാത്രി അവന്റെ സ്വപ്നങ്ങളിൽ ആ പെൺകുട്ടി വീണ്ടും വന്ന് നിനക്കെന്നെ മറക്കാൻ കഴിയില്ല എന്ന് പറയുമായിരുന്നു പോലും. മണി അവിടെ അടുത്തുള്ള ഒരു പൂജാരിയെ കണ്ടു. ചില മന്ത്രങ്ങൾ ചൊല്ലി കിണറിന്റെ അടുത്തേക്ക് ഒരു ചെറിയ പൂജ നടത്തി. പക്ഷേ ദേവുവിന്റെ ആത്മാവ് ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് ഗ്രാമവാസികൾ വിശ്വസിക്കുന്നത്. ഇന്ന് മണി തന്റെ നാടായ ഇരിഞ്ഞാലക്കുടയിൽ ജീവിക്കുന്നു. അവൻ ആ കഥ ഭയപ്പെടുത്തുന്ന ഓർമ്മയായി മാത്രം പറയാറുണ്ട്. റോഡിപ്പോൾ റീടാറിംഗ് പൂർത്തിയായി. പക്ഷേ ആ കിണർ ഇപ്പോഴും അവിടെയുണ്ട്. രാത്രി ആരും അതിന്റെ അടുത്തേക്ക് പോകാറില്ല. ചിലർ പറയുന്നു, രാത്രികളിൽ കിണറിന്റെ അടുത്ത് ഒരു പെൺകുട്ടിയുടെ നനഞ്ഞ കാലടികൾ കാണാം. വാ, എന്റെ കൂടെ വാ എന്ന ദേവുവിന്റെ പതുക്കെയുള്ള വിളി ഇപ്പോഴും മലയോരങ്ങളിൽ മുഴങ്ങുന്നു. ഞാൻ കോഴിക്കോട് ഒരു ചെറിയ ഗ്രാമത്തിൽ താമസിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഭയാനക സംഭവമാണ് ഞാനിവിടെ പറയുന്നത്. കഴിഞ്ഞ വർഷം എന്റെ കൂട്ടുകാരന്റെ കല്യാണത്തിന് പോകാൻ ഞാൻ രാത്രി നടന്നു പോവുകയായിരുന്നു.
വഴിയിൽ ഒരു പഴയ തറവാട് വീടുണ്ട്. നാട്ടുകാർ അതിനെ മായാമന്ദിരം എന്ന് വിളിക്കും. വർഷങ്ങളായി ആരും താമസിക്കാത്ത ഉപേക്ഷിക്കപ്പെട്ട വീടാണത്. പണ്ട് അവിടെ ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയെന്നും അവളുടെ ആത്മാവ് ഇപ്പോഴും അവിടെ അലയുന്നുണ്ടെന്നും കഥകളുണ്ട്. ഞാനിതൊന്നും വിശ്വസിച്ചിരുന്നില്ല. ഇതെല്ലാം വെറും കഥകൾ മാത്രമാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. രാത്രി ഒരു 11 മണി കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീടിന്റെ മുന്നിലെത്തി. ചുറ്റും കട്ട പിടിച്ച ഇരുട്ട്. വീടിന്റെ പൊട്ടിത്തകർന്ന മതിലിനപ്പുറത്ത് ഒരു വലിയ പേരമരമുണ്ട്. കാറ്റിൽ അതിന്റെ ഇലകൾ ശബ്ദമുണ്ടാക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എനിക്ക് ഒരു വിചിത്രമായ ശബ്ദം കേട്ടു. ആരോ ചിലങ്ക കെട്ടി നടക്കുന്ന പോലെ. ഞാൻ തലയുയർത്തി നോക്കി. വീടിന്റെ ജനാലയിൽ ഒരു സ്ത്രീയുടെ രൂപം. അവൾ വെളുത്ത മുണ്ടുടുത്തിരുന്നു. മുടി അഴിഞ്ഞിട്ടിരിക്കുന്നു. പക്ഷേ അവളുടെ മുഖം, ദൈവമേ, അത് വിളറിയിരുന്നു. കണ്ണുകൾ കറുത്ത കുഴികൾ പോലെ. എന്നെ തുറിച്ചു നോക്കി ഒരു ഭയാനകമായ ചിരി ചിരിച്ചു. എന്റെ ഹൃദയം പടപടാന്ന് മിടിച്ചു. ഞാൻ പേടിച്ച് പിന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ സ്ത്രീ ജനാലയിൽ നിന്ന് അപ്രത്യക്ഷമായി. അടുത്ത നിമിഷം വീടിന്റെ വാതിൽ പതുക്കെ തുറക്കുന്ന ശബ്ദം. ഞാൻ തിരിഞ്ഞു നോക്കി. അവൾ വാതിലിന്റെ അടുത്ത് നിൽക്കുന്നു. അവളുടെ കാലുകൾ നിലത്ത് തൊട്ടിരുന്നില്ല. അവൾ എന്റെ നേർക്ക് പൊങ്ങിക്കൊണ്ടുവരുന്നു. നിന്റെ പേരെന്താണ്? അവൾ തണുത്ത ശബ്ദത്തിൽ ചോദിച്ചു. എന്റെ വായിൽ നിന്ന് ശബ്ദം വന്നില്ല. ഞാൻ പേടിയോടെ പിന്നോട്ട് നടന്നു. പക്ഷേ കാലുവഴുക്കി ഞാൻ തലയിടിച്ചു വീണു. എന്റെ കണ്ണുകൾ അടഞ്ഞു. പിന്നെ ഞാൻ കണ്ണു തുറന്നപ്പോൾ ഞാനൊരു ആശുപത്രി മുറിയിലാണ്. തലയിൽ ബാൻഡേജ് ഉണ്ട്. എന്റെ അമ്മയും കുടുംബവും അടുത്തു നിൽക്കുന്നു. നിന്നെ ആ വീടിന്റെ അടുത്ത് റോഡിൽ കിടക്കുന്നത് ഒരു കർഷകൻ കണ്ടു. അമ്മ പറഞ്ഞു, നിന്റെ തലയ്ക്ക് പരിക്ക് പറ്റി, പക്ഷേ ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. ഞാൻ ആ സംഭവം അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നീ കണ്ടത് മായാമന്ദിരത്തിലെ യക്ഷിയാണ്. പണ്ട് ആ വീട്ടിൽ ഒരു സ്ത്രീയെ അവളുടെ ബന്ധുക്കൾ എല്ലാവരും കൂടി ചേർന്ന് കൊലപ്പെടുത്തിയിരുന്നു. അവളുടെ ആത്മാവ് രാത്രി വീട്ടിൽ അലയും. നിന്റെ ഭാഗ്യം നീ വീണ് ബോധം കെട്ടത്, അല്ലെങ്കിൽ അവൾ നിന്നെ വിടുകയേ ഉണ്ടായിരുന്നില്ല. ആ സംഭവത്തിന് ശേഷം ഞാൻ രാത്രി ആ വഴി പോയിട്ടില്ല. ഇപ്പോഴും ആ യക്ഷിയുടെ കറുത്ത കണ്ണുകളും ഭയാനകമായ ചിരിയും എന്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നു.